ഹായ് പ്രിയപ്പെട്ടവരെ, ഞാൻ Noorsha Wayanad Kamblakkad pallimukku ഇൽ നിന്നുമാണ്. ഏഹ് ഇന്നലെയല്ല മെനഞ്ഞാന്ന് ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ചൂരൽമല ദുരന്തവുമായി ബന്ധപ്പെട്ട് കമ്പളക്കാട് നിന്ന് ഞങ്ങൾ കാപ്പിലോ ഓഡിറ്റോറിയത്തിൽ നിന്നും ഭക്ഷണം കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ഒരുപാട് ആളുകൾ ഏറ്റെടുത്തു. ഏഹ് അതിനുവേണ്ടി ഒരുപാട് ആളുകൾ സഹകരിച്ചു, സഹായിച്ചു. അപ്പോൾ അതിൻ്റെ ഏഹ് ശേഷം ഞങ്ങൾ എല്ലാ ദിവസവും അത് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നലെ ഞാനത് വീഡിയോ ചെയ്തില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ദിവസവും അത് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷേ ഒരുപാട് ആളുകൾ വിളിച്ചു അതിൻ്റെ രണ്ടാമത്തെ ദിവസം ചെയ്യാം. അപ്പോൾ ഇന്നലെ ഞാനത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് ഞങ്ങളതിൻ്റെ ഫുഡിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരുന്ന ഞങ്ങളുടെ ആളാണ് ആലീക്ക കൈപ്പാണി എന്ന് പറയും. ഞങ്ങളിവിടുത്തെ നാട്ടിലെ ഏറ്റവും നന്നായിട്ട് ഫുഡ് ഉണ്ടാക്കുന്ന ഒരു പാചകക്കാരനാണ്. ഇവിടെ നിന്നാണ് ഞങ്ങൾ ഈ ഫുഡ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ഉണ്ടാക്കുന്ന ആലിക്കാൻ്റെ അനുജനായ ഇസ്മായിൽ ഞങ്ങളുടെ ഒരു ഇവിടുത്തെ മെയിനായിട്ടുള്ളൊരു കുക്കാണ്. ഇപ്പോഴും ഞങ്ങൾ പാചകത്തിൽ തന്നെയാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ കൂടെ ഇതാ ഉള്ള പിന്നെ ഞങ്ങളുടെ നല്ലൊരു പ്രവർത്തകനാണ്. അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ സംഭവങ്ങളും ഇതാ അടുത്ത സാധനങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ബഷീർക്ക ഇതവിടെ ഫുഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ബഷീർക്ക, എന്താണ് ഇപ്പോൾ എത്ര ദിവസമായി ഇപ്പോൾ നിങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത് ഇവിടെ?
നമ്മൾ മൂന്ന് ദിവസമായി.
മൂന്ന് ദിവസമായി. ഇന്നലെ രാ ഏ ഇന്നലെ രണ്ട് നേരം.
ഇന്നലെ രണ്ട് നേരം ഇന്നലെ രണ്ട് നേരം ഇന്നലെ ഉച്ചയ്ക്ക് ബിരിയാണി, ഇന്നലെ ചപ്പാത്തി, വെജിറ്റബിൾ കറി.
ഇന്നലെ രാത്രി നമ്മൾ എന്തെങ്കിലും കൊടുത്തത്? ആ, ഇന്നലെ രാത്രി കൊടുത്തത്.
ഇന്നലെ രാത്രി നമ്മളെ ഇവർക്ക് കൊടുത്തത്.
പിന്നെ ഇനിയിപ്പോൾ ഇന്ന് രാത്രി ഉണ്ടോ?
ഇന്ന് രാത്രിയുണ്ട്.
അപ്പോൾ നല്ല
ഇന്ന് രാത്രി ഒരായിരം ആയിരത്തി മുന്നൂറ് ആൾക്ക് ഇന്നലെ അതുപോലെ തന്നെ കൊടുത്തു.
ചപ്പാത്തി ഉണ്ട്. ആ, അപ്പോൾ ഇന്നലെ നമ്മളെ സംഘാടകർ നമ്മളോട് പറഞ്ഞത് രാവിലെ നേരത്തെ എത്തിക്കാൻ പറ്റുമെങ്കിൽ വളരെ നല്ലത് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് രാവിലെ വന്നത്.
അതെ, ഞങ്ങൾ രാവിലെ പുലർച്ചെ തുടങ്ങി.
ആ, നിങ്ങൾ ഇന്ന് എത്ര മണിക്ക് നമ്മൾ തുടങ്ങിയത്? ഇന്ന്
നാല് മണീൻ്റെ അടുത്തായി.
നാല് മണിക്ക്, രാവിലെ നാല് മണിക്ക്, ഏകദേശം നാല് മണിക്ക് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എത്ര മണിക്ക് എത്തി?
നിങ്ങൾ ഏഴരക്ക്.
ഏഴരയ്ക്ക് എത്തി. നാല് മണിക്ക് തുടങ്ങി. അപ്പോൾ ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ഏകദേശം അവിടെ ഫുഡ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ പാക്കിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ പാക്കിങ് നടക്കുന്നിടത്തേക്ക് നമുക്കൊന്ന് പോവാം. ഇവിടെ പാക്കിങ് നടക്കുകയാണ്. അപ്പോൾ പാക്കിങ് നടക്കുന്നിടത്ത് അപ്പോൾ വനിതകളൊക്കെ ഏകദേശം കുക്കിംഗ് കഴിഞ്ഞ് അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ഹക്കീം, ഹക്കീം ക, പിന്നെ നമ്മളെല്ലാവരും കമ്പളക്കാട് ഉള്ള ഏകദേശം എല്ലാ ചെറുപ്പക്കാരും ഇപ്പോൾ ഇവിടെ വന്നതിൻ്റെ പാക്കിങ്ങിലാണ്. നമ്മുടെ സിദ്ദീഖ്, സിദ്ദീഖ് എത്ര മണിക്ക് എത്തി? സിദ്ദിഖെ
നമ്മളൊക്കെ കുറേ നേരം എത്തില്ലേ?
ആ രാവിലെ എത്തിയിട്ടുണ്ട്. ഓക്കെ, രാവിലെ എത്തിയിട്ടുണ്ട്. ഇത് പാക്കിങ്ങിലാണ്. പിന്നെ ഇവിടെ എന്താ പറയുക, എല്ലാ കണ്ടെയ്നറുകളും ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ നമ്മൾ രാത്രിയും കൊടുത്തല്ലോ അല്ലേ? ആ, നമ്മുടെ ഷാഫിയാണ്, അസീസ്, മുസ്തഫ, അങ്ങനെ നമ്മളെല്ലാവരും അങ്ങനെ ഇത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആ ആ നാസർക്ക, ഇന്ന് രാത്രി ഉണ്ടാവില്ല? നമ്മൾ രാത്രി ഉണ്ടാകും. മഹമ്മൂദ്, സഫലേ, ആ അപ്പോൾ ഇത് പ്രത്യേകിച്ച് എന്താ പറയുക പറയാനുള്ളത്, ഇന്ന് ചെയ്യേണ്ട കാര്യം ഇപ്പം ചെയ്യുക എന്നുള്ള കാര്യമാണ്. ആയതുകൊണ്ട് ഇത് ഇന്ന് എന്താ പറയുക വളരെ ഉപകാരത്തിൽപ്പെടുന്ന രീതിയിൽ അവിടെ എത്തുന്നത് കൊണ്ട് അവരിപ്പോൾ നമ്മളോട് പിന്നെ പറയുന്നുണ്ട് ഇന്ന് ഇത് ഇന്ന സമയത്ത് അവിടെ എത്തിക്കണം. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ നാല് മണിക്കാണ് ഇന്ന് എല്ലാവരും ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്ന ഞാൻ ഇന്നലെ പരിചയപ്പെടുത്തിയ ഇത് ഞാൻ പരിച ഇന്നലെ പരിചയപ്പെടുത്തിയ നമ്മളെ ആ ഇത് നമ്മുടെ ആരിസ് ഇവിടെയുള്ള മെയിൻ കുക്കുമാരിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ ഞാൻ സാന്ദർഭികമായിട്ട് ഇവരൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയാണ്. പിന്നെ ഇത് മോണിറ്റർ ചെയ്യുന്ന രണ്ട് പേരിൽ ഒരാൾ ഒരാൾ നമ്മളെ ഇവനെ പോയി ജാഫറോടെ പോയി ജാഫർ വന്നിട്ട് ആ ഫാദർ
മൂന്ന് മൂന്ന് പേരിൽ മൂന്ന് മൂന്ന് പേരിൽ ഒരാൾ ജാഫർ ജാഫർ
ആ ഒരു മൂന്ന് പേരിൽ ഒരാൾ ജാഫറാണ്. അപ്പോൾ ഇത് പിന്നെ ജനീഷ്, ഇത് നമ്മുടെ ഉമ്മർക്ക, ഇവർ രണ്ടുപേരാണ് ഇപ്പോൾ ഇത് കോർഡിനേറ്റ് ചെയ്യുന്നത്. പിന്നെ ഹക്കീം ഖാനെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തി. അപ്പോൾ നമ്മൾ മെനഞ്ഞാന്ന് പറഞ്ഞതായിരുന്നു. അപ്പോൾ എന്നോട് പല ആളുകളും ഈ വീഡിയോ രണ്ട് ഇന്നലെ ചെയ്തില്ല എന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ എല്ലാ ദിവസവും ഈ വീഡിയോ ചെയ്യേണ്ടെന്ന് കരുതിയിട്ടായിരുന്നു. അപ്പോൾ ഇന്ന് മെനഞ്ഞാന്ന് നമ്മൾ കൊടുത്തു. പിന്നെ ഇന്നലെ ഉണ്ടായ സംഭവം എന്തുകൊണ്ടാണ് രണ്ട് ദിവസത്തേക്ക് മാറിയത്, രണ്ട് നേരത്തേക്ക് മാറിയതെന്ന് പറയാമോ?
അല്ല, ഈവനിങ്ങിൽ അവിടെ ഫുഡിൻ്റെ ഷോർട്ട് ഉണ്ട് എന്ന്
ഒന്നിങ്ങോട്ട് ഗോ
അങ്ങോട്ടേക്ക്
അവിടെ നിന്ന്.
ഈവനിങ്ങിലും അവിടെ ഫുഡിൻ്റെ ഷോർട്ട് ഉണ്ട് എന്ന് അവിടെ കളക്ടറേറ്റിന് കളക്ടറേറ്റിൽ നിന്ന് നമ്മളോട് ആവശ്യപ്പെട്ടതാണ് ഈവനിങ്ങിൽ കൊടുക്കാൻ കഴിയുമോ എന്ന് ചോദിച്ച്.
ആ
അത് പ്രകാരം നമുക്ക് അന്നേരം കൊടുക്കാൻ കഴിയുന്ന ആ ഒരു ക്വാണ്ടിറ്റി നമ്മൾ വളരെ വൃത്തി എല്ലാവരും സഹകരണത്തോടു കൂടി അവിടെ എത്തിക്കാൻ കഴിഞ്ഞ് അത് കൊടുത്ത് ഇന്നലെ രാത്രിയും കൊടുത്ത് ഇന്നലെ ഏകദേശം ആയിരത്തി മുന്നൂറ് ആ ഇന്നലെ ഉച്ചക്കും കൊടുത്ത് ഇന്ന് രാത്രിയുണ്ട് ഇന്ന് രാത്രിയുണ്ട് ഇന്ന് ഉച്ചക്കുണ്ട്.
അപ്പോൾ ഇന്നലെ രാത്രി എത്ര എണ്ണം കൊടുത്തു? ആയിരത്തി മുന്നൂറെണ്ണം കൊടുത്ത്. ഓക്കെ. ഇനിയിപ്പോൾ ഇന്ന് രാത്രി കൊടുക്കാനുള്ള പരിപാടി ഉണ്ടോ? ഇന്ന് രാത്രിയുണ്ട്.
രണ്ടായിരത്തി രണ്ടായിരത്തിൻ്റെ മുകളിൽ രണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ മുകളിലേക്ക് ഇന്ന് ഉച്ചക്കും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഓക്കെ. ആ
അതിൻ്റെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ. അപ്പോൾ രാത്രിയുള്ളത് വേറെ ഉണ്ടാക്കും.
ഇൻഷാ അള്ളാ ആ രാത്രിയൊക്കെയുള്ളത്
ഓക്കെ. ഇന്ന് എത്ര മണിക്ക് തുടങ്ങി നമ്മളെ പരിപാടി?
നമ്മൾ രാവിലെ ഏകദേശം കിച്ചൺ കിച്ചണിലെ പണി ഏകദേശം നാല് മണിക്ക് തുടങ്ങി.
സുബഹിക്ക്
ഈ നാല് മണി എന്ന് പറയാൻ പറ്റില്ല, ഇന്നലെ ഈവനിങ്ങിൽ
നാല് മണിക്ക് തുടങ്ങി.
എല്ലാം അരിഞ്ഞ് പാത്രമൊക്കെ റെഡി.
നമ്മളെ ചുറ്റുവട്ടത്തുള്ള ലേഡീസൊക്കെ എല്ലാം വെജിറ്റബിളൊക്കെ കട്ട് ചെയ്തെല്ലാം സെറ്റാക്കി വെച്ചിട്ടാണ് ഓല് രാത്രി പോയത്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി നമ്മുടെ ഇതിൻ്റെ ഒരു എന്താ പറയുക ഭാരിച്ചൊരു ചുമതലയുണ്ട്, സാമ്പത്തികമായുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു ഒരു ഏകോപനത്തിലേക്ക് എത്തിച്ച് നമ്മുടെ ഇ കെ ഉമ്മർക്കയാണ്, ഞങ്ങളുടെ എൻ്റെ ഏട്ടനാണ്, ഞങ്ങളുടെ ജ്യേഷ്ഠനാണ്. അപ്പോൾ ഉമ്മർക്ക എന്താണ് പറയാനുള്ളത്?
ഇൻഷാ അല്ലാ ഇത് തന്നെ വലിയ ബാധ്യതയാണ് നമ്മളെ മുന്നിലുള്ളത്. അപ്പോൾ മാക്സിമം ചെയ്യാൻ പറ്റുന്നവർ, പിന്നെ നമ്മളുണ്ടാക്കിയ ഭക്ഷണങ്ങളൊക്കെ നമ്മൾ നേരിട്ട് നമ്മളെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിന് മിലിറ്ററിയിലും ഇതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നവർക്ക് നേരിട്ടാണ് കൊടുക്കുന്നത്.
അവിടെ പോയിട്ട് ഒരു ടീമിനെ ഏൽപ്പിച്ച് വരികയല്ല ചെയ്യുന്നത്.
അല്ല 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 നമ്മൾ തന്നെ കൈ നമ്മളെ കൈകൊണ്ട് എടുത്തിട്ടാണ്
ഇല്ല ഇല്ല, ഇത് ഇത് നമ്മൾ നേരിട്ട് തന്നെ
ആ ഓരോ ആളുകൾക്ക് ഭക്ഷണം കഴിക്കേണ്ട ആളുകളുടെ കയ്യിലേക്ക് കൊടുക്കുന്നത്.
ഓരോ ആളുകൾക്കും നമ്മൾ തന്നെ ആ കൊടുക്കുന്നത്. അപ്പം മിലിറ്ററി മിലിറ്ററിൻ്റെ ആളുകൾക്കൊക്കെ നമ്മളാണ് കൊടുക്കുന്നത്.
ഇത് നമ്മൾ നമ്മൾ ചെയ്യുന്നത് നമ്മൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ അവിടെ പല പല
വളരെ ഔദ്യോഗികമായിട്ട്
അതെ.
ആളുകളും പല ആളുകളും അത് ഏറ്റെടുക്കാനൊക്കെ തയ്യാറുണ്ട്.
ആണ്.
പക്ഷേ അത്തരം സംഘടനകൾക്കോ കാര്യങ്ങൾക്കോ കൈമാറാതെ ഗവൺമെൻറ് നിർദ്ദേശപ്രകാരമായത് അവിടെയുള്ള ഒറ്റ മിനിറ്റ് അവിടെയുള്ള അവിടെയുള്ള കളക്ടറേറ്റിൽ നിന്ന് കിട്ടുന്ന കൃത്യമായ നിർദ്ദേശപ്രകാരം ഈ എവിടെയാണോ ഇതിൻ്റെ വളണ്ടിയേഴ്സും മിലിറ്ററീസും നേവീസും ഒക്കെ ഉള്ളത്.
അപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ നിന്ന് കൊ
അവർക്ക് കൃത്യമായി അവരെ സ്പോട്ടിലേക്കാണ് നമ്മൾ എത്തുന്നത്. നമ്മളത് വളരെ ജെനുവിനായിട്ട് എത്തുന്നുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ട് തന്നെ നമുക്ക് കലക്ടറേറ്റിൽ നിന്നും മറ്റും ഡയറക്റ്റ് പാസും കാര്യങ്ങളും എല്ലാം അവർ ഡയറക്റ്റ് തന്നെ അനുവദിച്ച് തരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് അവിടെയും കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇവിടെ തോളം ഉള്ളത് കൊണ്ട് ഇവിടെയും ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഓക്കെ,
പിന്നെ നമ്മളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഫുഡ് ഫുഡ് സേഫ്റ്റി ഓഫീസർ പരിശോധിച്ചതിന് ശേഷം, കളക്ടറേറ്റിന് പരിശോധിച്ചതിന് ശേഷമാണ് അങ്ങോട്ടേക്ക് കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
അത് അവർ വന്ന് ഫുഡ് ആദ്യം പരിശോധിച്ചു.
ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. ഈ പറയുന്ന ഞങ്ങളും ഈ കേൾക്കുന്ന ആ വനിതാ കൂട്ടായ്മ, ആ ഞങ്ങളുടെ സാബിർത്ത, ഞങ്ങളുടെ സാബിർത്താനെ പരിചയപ്പെടുത്താതിരിക്കാൻ പറ്റില്ല.
വനിതാ കൂട്ടായ്മ ഒന്ന്.
ലേഡീസ് വിങ്ങിൻ്റെ ക്യാപ്റ്റനാണ് സാബിർത്ത.
ലേഡീസ് വിങ്ങിൻ്റെ ക്യാപ്റ്റനാണ്. ഇവർ എന്ത് ചെയ്യും, രാവിലെ എന്താ പറയുക, നാല് ഇന്ന് നാല് മണിക്ക് എത്തിയില്ലേ?
ആ, അല്ല അല്ല, പക്ഷെ ഞങ്ങൾ ഇന്നലെ രാത്രി പത്ത് മണിക്കാണ് ഇവിടുന്ന് പോയത്.
ഞങ്ങൾ വിചാരിച്ചു നിങ്ങൾ പോയി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. ആ എന്താണ് ഈ ഒരു കൂട്ടായ്മയെക്കുറിച്ച് പറയാനുള്ളത്, നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഇന്നത്തേക്കുള്ള ഞങ്ങൾക്ക് ഇത് പള്ളിമുക്കിനെ സംബന്ധിച്ച് എല്ലാവർക്കും ഒരു എന്താ പറയുക, എല്ലാവരും ഒത്തൊരുമിച്ച് കൈകോർത്ത് പിടിച്ച് ചെയ്യുന്നൊരു പരിപാടിയാണ് ഇത്. വൻ വിജയമാക്കാൻ ഇൻഷാ അല്ലാ ഞങ്ങൾ നൂറ് വട്ടം ഉണ്ടാവും.
അപ്പം നമ്മുടെ കൂട്ടത്തിൽ നിങ്ങളെല്ലാം കൂടണം. ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ പറയുന്ന ഞങ്ങളും ഈ കേൾക്കുന്ന നിങ്ങളും ഇവിടെ നിൽക്കാനുള്ള കാരണം നമ്മളുടെ ആരുടെയും വീട് ചൂരൽമലയുടെ താഴ്വരയിലല്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ചെയ്യാനുള്ളത് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും സഹായിക്കാം, ഇനിയും സഹായിക്കാം, സഹായിച്ചേ പറ്റൂ. ഓക്കെ, thank you. ഞാൻ Noorsha, pallimukku, Kamblakkad.